മാളയിൽ കരാട്ടെ അധ്യാപികയായ നവവധുവിനെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. അന്നമനട എടയാറ്റൂർ സ്വദേശി ആലങ്ങാട്ടുകാരൻ വീട്ടിൽ നൌഷാദിന്റെ മകൾ ആയിഷയാണ് മരിച്ചത്. 23 വയസ്സായിരുന്നു. ഇന്ന് രാവിലെ കിടപ്പുമുറിയിലാണ് ആയിഷയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ജൂലൈ 13-നായിരുന്നു ആയിഷയുടെ വിവാഹം. ഭർത്താവ് ചേലക്കര സ്വദേശി നീണ്ടൂർ വീട്ടിൽ മുഹമ്മദ് എഹ്സാൻ ഒരാഴ്ച മുൻപാണ് വിദേശത്തേക്ക് തിരിച്ചുപോയത്. കാസോക്കു കരാട്ടെ ഇന്ത്യയുടെ പരിശീലകയായ ആയിഷ ചാലക്കുടി പനമ്പള്ളി കോളേജിലെ PG വിദ്യാർത്ഥിനിയാണ്. തുടർച്ചയായി സംസ്ഥാന ചാമ്പ്യനായ ഇവർ മാള സൊക്കോർസോ school, Mala Carmel college, Snehagiri holy child school, Palissery SNDP higher secondary school എന്നിവിടങ്ങളിലെ കരാട്ടെ പരിശീലകയുമാണ്.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.